വിളയൂർ പഞ്ചായത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ പത്രിക നൽകി. പ്രകടനമായാണ് സ്ഥാനാർത്ഥികൾ പത്രിക നൽകാൻ എത്തിയത്. വിളയൂർ പഞ്ചായത്തിലെ പതിനേഴ് വാർഡുകളിലെയും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ബുധനാഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പ്രകടനമായാണ് സ്ഥാനാർത്ഥികൾ പത്രിക നൽകാൻ വിളയൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തിയത്. രാവിലെ കെ കെയുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയായിരുന്നു പത്രിക സമർപ്പണത്തിന് സ്ഥാനാർത്ഥികളെത്തിയത്. നേതാക്കളായ സുബൈദ ഇസ്ഹാഖ്, T Gopalakrishnan, K Murali, T Shaji, A K Unnikrishnan, K V Gangadharan, Manikandan തുടങ്ങിയവർ നേതൃത്വം നൽകി. പഞ്ചായത്ത് വരണാധികാരിക്ക് മുൻപാകെയാണ് പത്രിക നൽകിയത്. നിലവിലെ പഞ്ചായത്ത് president M K Baby Girija, vice president K P Noufal എന്നിവർ വീണ്ടും മത്സരിക്കുന്നുണ്ട്. പുതുമുഖങ്ങളാണ് മറ്റ് സ്ഥാനാർത്ഥികൾ. മുഴുവൻ വാർഡുകളിലും സി പി എം സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. തുടർച്ചയായ പഞ്ചായത്ത് ഭരണം ലക്ഷ്യമിട്ടാണ് എൽ ഡി എഫ് രംഗത്തിറങ്ങുന്നത്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. സഖാവ് ആമിനക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
എട്ട് എട്ട്
സഖാവ് നൗഫലിന് അഭിവാദ്യങ്ങൾ.
സുരേന്ദ്രൻ പൂക്കാടത്ത്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഒമ്പത് അൽബീന.
സഖാവ് സുരേന്ദ്രൻ അഭിവാദ്യങ്ങൾ. സഖാവ് സുരേന്ദ്രൻ അഭിവാദ്യങ്ങൾ.
പത്ത് പ്രീത.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. സഖാവ് അൽബീനക്ക് അഭിവാദ്യങ്ങൾ. സഖാവ് അൽബീനക്ക് അഭിവാദ്യങ്ങൾ.
പതിനൊന്ന് ബേബി ഗിരിജ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. സഖാവ് പ്രീതക്ക് അഭിവാദ്യങ്ങൾ. സഖാവ് പെ- അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
പന്ത്രണ്ട് ഷെരീഫ്.
സഖാവ് ബേബി ചേച്ചിക്ക് അഭിവാദ്യങ്ങൾ. സഖാവ് ബേബിക്ക് അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
പതിമൂന്ന്
സഖാവ് ഷെരീഫിന് അഭിവാദ്യങ്ങൾ. സഖാവ് ഷെരീഫിന് അഭിവാദ്യം.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, സി പി I M Zindabad, C P I M Zindabad. രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.